ഒരുമാതിരി മീഡിയം നീളമെല്ലാം ഉള്ളവരായിരിക്കും. പക്ഷെ അവർക്ക് പോലും സംശയം, എനിക്ക് ഫ്രണ്ട് കാണുന്നില്ലല്ലോ, ജഡ്ജി കിട്ടുന്നില്ലല്ലോ. കാരണം പലരും പല പല സാധനങ്ങൾ ഓരോന്നും വാങ്ങിച്ചു വെക്കും. കാരണം നീളം കുറവായോണ്ട്. ഇതുണ്ട് ഓരോരുത്തർക്കും പോയി ക്ലാസ് എടുത്ത് പ്രാക്ടീസ് ചെയ്തതിന്റെ ഉദാഹരണമാണിത്. അപ്പൊ സാറിനും നീളം കുറവായി, ഇതുപോലെ ഒരു കുഷ്യൻ മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് സാറ് 1000 രൂപ കൊടുത്തിട്ട് കുഷ്യനൊക്കെ മേടിച്ചതാണ്. അപ്പൊ നമുക്ക് നീളത്തിന്റെ പ്രശ്നങ്ങളൊന്നും അല്ല സത്യത്തിൽ പറഞ്ഞാൽ, നമ്മുടെ ഒരു മിസ്റ്റേക്കിന്റെ പ്രശ്നം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നടക്കുന്നത് എറണാകുളം ജില്ലയിലെ കാലടി, പെരുമ്പാവൂർ കാലടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്ക് ഇതുപോലെ വാഹനങ്ങൾ ഒരുപാടുള്ള സമയത്ത്, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന പലർക്കും ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് ഒരുപാട് വാഹനങ്ങളും ആളുകളും ഒക്കെ ഉള്ള സമയത്താണ് പേടികൾ ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് പുതിയ വാഹനങ്ങൾ. അപ്പൊ അതുപോലെ തന്നെ ഇതുപോലെ ഒരു വണ്ടി അതുപോലെ തന്നെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ ക്രോസ് ചെയ്ത പോലെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്തുമൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഈ ഇട സൈഡിൽ ഒരു വണ്ടി കിടക്കുമ്പോൾ റൈറ്റ് സൈഡിൽ കൂടി ഒരു വണ്ടി കയറി വരുമ്പോൾ നമ്മുടെ വണ്ടി തട്ടുമോ എന്നുള്ള പേടി, അപ്പൊ എങ്ങോട്ട് എടുക്കണമെന്നൊന്നും അറിയത്തില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള ജംഗ്ഷനുകൾ, പ്രത്യേകിച്ച് ഈ ഒരുപാട് വാഹനങ്ങളുള്ള സമയത്ത് സിഗ്നലുകൾ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് വാഹനങ്ങൾ കൂടുതലുള്ളപ്പം ലെഫ്റ്റിലോട്ട് പോകണമെങ്കിലും റൈറ്റിലോട്ട് പോകണമെങ്കിലും ഇപ്പൊ നമുക്ക് പോകേണ്ടത് ലെഫ്റ്റിലോട്ടാണ്. അപ്പൊ ഈ ലെഫ്റ്റിലേക്ക് പോകുന്ന സമയത്ത് എത്ര സ്റ്റിയറിംഗ് തിരിക്കണം, എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, വണ്ടികളെല്ലാം വരുന്നുണ്ട്, നമ്മുടെ വണ്ടിയെ തട്ടുവോ, എവിടെ വരുമ്പോൾ തിരിക്കണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് പലർക്കും. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഈ ട്രിക്കുകളും ടിപ്സുകളും വീഡിയോയിലൂടെ അങ്ങ് പറഞ്ഞാൽ പോരെയെന്ന്. പക്ഷെ നമ്മൾ വീഡിയോയിലൂടെ ആ ഒരു ട്രിക്കും ടിപ്സും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതായിരിക്കണമെന്നില്ല. കാരണം പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം ഒരാൾക്ക് തോന്നുന്ന മിസ്റ്റേക്കോ ഒന്നും അല്ലായിരിക്കും ചിലപ്പം നമ്മുടെ വണ്ടിയൊക്കെ ഇരുന്ന് വന്നു നമുക്കുള്ള മിസ്റ്റേക്ക്. കാരണം നമുക്ക് തോന്നുന്നു ഇന്ന മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു, അപ്പൊ ആ ഒരു മിസ്റ്റേക്ക് അല്ലായിരിക്കും. അപ്പം എന്നോട് പലരും പറയും, എനിക്ക് ഞാൻ ചോദിക്കാറുണ്ട് ചെല്ലുമ്പോ നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഇന്ന ഇന്ന കുറേ മിസ്റ്റേക്കും കാര്യങ്ങളെല്ലാം എന്നോട് പറയും. അപ്പൊ ഞാൻ പറയും, വണ്ടിയെ കയറി ഇരിക്കുമ്പോ എനിക്ക് മനസ്സിലാകും ആ മിസ്റ്റേക്ക് അല്ല. അപ്പൊ ഞാൻ അവരോട് പറയും, നിങ്ങളുടെ മിസ്റ്റേക്ക് ഇതല്ല, ഞാനത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ആ ഒരു മിസ്റ്റേക്ക് മാത്രമേ കാണത്തുള്ളൂ. ആ ഒരു മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ വാഹനം ഓടിക്കും. ഇപ്പൊ നമ്മള് കാലടി പാലത്തിലോട്ട് കയറാൻ പോവുകയാണ്. കാലടി പാലം സാറേ അല്ലേ?
ആ, കാലിപോലെ കാലിപോലെ.
അപ്പൊ കാലടി പാലത്തിലൂടെ കയറാൻ പോകണം. അപ്പം ഇതുപോലെ എല്ലാവർക്കും അറിയാം, ഇപ്പൊ അറിവിലുള്ളവർക്കെല്ലാം അറിയാം, ഇത് കാലടി പാലം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും ഇതുപോലെ തന്നെ എപ്പോഴും ബ്ലോക്കും കാര്യങ്ങളും കാണും. സെക്കൻഡ് കൊണ്ട് ബ്ലോക്ക് ആകുന്ന ഒരു പാലമാണിത്. കാരണം ഇങ്ങനെയുള്ളിടത്തോടൊക്കെ വാഹനം ഓടിക്കുന്ന സമയത്ത്, അതായത് വാഹനങ്ങൾ ഒരുപാട് വരുന്ന സമയത്തും ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ഒരുപാട് പേർക്കൊരു സംശയമാണ് ഇങ്ങനെ ഈ ഫ്രണ്ടിൽ പോകുന്ന വാഹനത്തിന്റെ ഏത് ഭാഗത്ത് വരുമ്പോഴാണ് നമ്മുടെ വണ്ടി നിർത്തേണ്ടത്. കാരണം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ വണ്ടി തട്ടും എന്നുള്ള പേടിയാണ് നമുക്ക് പലർക്കും. അപ്പൊ എവിടെ വരുന്നതാണ് നമ്മൾ കറക്റ്റായിട്ട് നിർത്തേണ്ടത്? കാരണം പലരും പറയണ നമ്പർ പ്ലേറ്റ് കാണുമ്പോൾ നിർത്തണം, അപ്പൊ നമ്പർ പ്ലേറ്റിന് നേരെ വരുമ്പോൾ നിർത്തിയാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ നമ്പർ പ്ലേറ്റ് നോക്കി നമ്മൾ നിർത്താൻ പാടില്ല. കാരണം ഒരു ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുന്ന സമയത്തുണ്ട് ഇപ്പൊ ഈ സാധനം ഉണ്ടല്ലോ, ഇപ്പൊ ഇത്രയും പൊക്കമുണ്ട്, ഇപ്പൊ ഇതേപോലെ പൊക്കം ഉണ്ടാകണമെന്നില്ല മറ്റ് വേറൊരാൾക്ക്. അതുപോലെ തന്നെ ഇത്രയും പൊക്കമേ ഉള്ളൂ, അല്ല അതിനേക്കാൾ കൂടണമെന്നോ കുറയണമെന്നില്ല. കാരണം പലരും ആ സീറ്റ് ഇരിക്കുമ്പം നീളം കൂടുതലും കുറവെല്ലാം ഉണ്ടാകും. അപ്പൊ നമ്മൾ ഏത് ഭാഗത്ത് നോക്കിയാലും നമ്പർ പ്ലേറ്റിനായിട്ട് ലെവലാകും. അപ്പൊ ഒരിക്കലും നമ്പർ പ്ലേറ്റ് നിങ്ങൾ നോക്കരുത്. കാരണം ഒരു വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ്, ഇപ്പൊ ഉദാഹരണം നിങ്ങളുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു വണ്ടി, സ്കൂട്ടിയുടെ നമ്പർ പ്ലേറ്റ് ഇരിക്കുന്നിടത്തല്ല ആ കാറിന്റെ ഇരിക്കുന്നത്, കേട്ടാ പൊക്കമാണ്. അപ്പൊ നമ്മൾ ഏത് വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നോക്കിയായിരിക്കണം നിർത്തേണ്ടത്. ഒരു കാരണവശാലും നിങ്ങൾ നമ്പർ പ്ലേറ്റ് നോക്കി എന്ത് ചെയ്യരുത്, നിങ്ങൾ നിർത്തരുത്. കാരണം പല വണ്ടിയുടെ നമ്പർ പ്ലേറ്റുകൾ വ്യത്യാസമാണ്. ലോറിയുടെ വരുമ്പം കണ്ടില്ലേ എവിടെയാണ്, അതുപോലെ തന്നെ ആ ലോറിയുടെ അല്ല ഈ വരുന്ന ലോറിയുടെ, അതുപോലെ തന്നെ സ്കൂട്ടി ഇരിക്കുന്നിടത്ത് അല്ല ബൈക്കിന്റെ ഇരിക്കുന്നിടത്ത്, ബൈക്കിന്റെ ഇരിക്കുന്നിടത്തല്ല അതുപോലെ തന്നെ കാറിന്റെ ഇരിക്കുന്നിടത്ത്. അപ്പൊ പലയിടത്തും പലയിടത്താണ് നമ്പർ പ്ലേറ്റ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്പർ പ്ലേറ്റ് നോക്കി നിങ്ങൾ നിർത്തരുത്. കാരണം നിങ്ങൾ ഒരു ടയറിന്റെ ഭാഗം നിങ്ങൾ കണ്ടില്ല, അവിടെ ടയർ നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു വാഹനത്തിന്റെ ടയർ കാണാതെ വരുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യുക, സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് നിർത്തി കൊടുക്കുക. കാരണം എങ്കിൽ പോലും ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം വാഹനം ഓടിച്ച് എക്സ്പേർട്ടായ ആൾക്കാർക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ വരത്തില്ല. കാരണം അവർക്കൊക്കെ ആ ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് തന്നെ കൃത്യമായിട്ട് കിട്ടും. കാരണം പ്രത്യേകിച്ച് പറയാനുള്ള കാരണം ഈ വാഹനം ഓടിച്ചു വരുന്ന പലർക്കും, പ്രത്യേകിച്ച് ഞാൻ കണ്ടിട്ടുള്ളത് ഒരുമാതിരി മീഡിയം നീളമെല്ലാം ഉള്ളവരായിരിക്കും. പക്ഷെ അവർക്ക് പോലും സംശയം, എനിക്ക് ഫ്രണ്ട് കാണുന്നില്ലല്ലോ, ജഡ്ജി കിട്ടുന്നില്ലല്ലോ. കാരണം പലരും പല പല സാധനങ്ങൾ ഓരോന്നും വാങ്ങിച്ചു വെക്കും. കാരണം നീളം കുറവായോണ്ട്. ഇതുണ്ട് ഓരോരുത്തർക്കും പോയി ക്ലാസ് എടുത്ത് പ്രാക്ടീസ് ചെയ്തതിന്റെ ഉദാഹരണമാണിത്. അപ്പൊ സാറിനും നീളം കുറവായി ഇതുപോലെ ഒരു കുഷ്യൻ മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് സാറ് 1000 രൂപ കൊടുത്തിട്ട് കുഷ്യനൊക്കെ മേടിച്ചതാണ്. അപ്പൊ നമുക്ക് നീളത്തിന്റെ പ്രശ്നങ്ങളൊന്നും അല്ല സത്യത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു മിസ്റ്റേക്കിന്റെ പ്രശ്നമായിരിക്കും. ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ കുഷ്യന്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ കൃത്യമായിട്ട് തന്നെ നമുക്ക് ആ ജഡ്ജൊക്കെ കിട്ടും. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ നീളക്കുറവ് തോന്നുന്നു. അതുപോലെ തന്നെ വണ്ടിയുടെ ഫ്രണ്ട് കറക്റ്റായിട്ട് ജഡ്ജ്മെന്റ് എവിടെയാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇത് കിട്ടാത്ത ഒരാൾക്ക് വേണ്ടി നിങ്ങൾ ഫ്രണ്ടിൽ പോകുന്ന ഒരു വാഹനത്തിന്റെ ടയർ കാണാം, അതായത് നമ്മുടെ വാഹനത്തിന്റെ ആയിരിക്കും, നമ്മൾ മുൻപിലോട്ട് അതിന് മുമ്പിൽ കിടക്കുന്ന വാഹനത്തിന്റെ ടയർ നോക്കരുത്. നമ്മുടെ വാഹനത്തിന്റെ മുമ്പിൽ പോകുന്ന വാഹനത്തിന്റെ നമ്മുടെ വാഹനത്തിന് മുമ്പിൽ പോകുന്ന ടയർ വണ്ടിയുടെ ആ ടയർ കാണാതെ വരുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ വാഹനം നിർത്തി സ്ലോ ചെയ്ത് നിർത്തി നിർത്തി കൊടുക്കുക. കാരണം അത് എന്തായാലും നമുക്കൊരു ഏതൊരു വാഹനത്തിന്റെ ടയർ നിലത്തൂടായിരിക്കും പോകുന്നത്.
കാരണം എന്തായാലും ആ റോഡിൽ കൂടെ തന്നെ ആണല്ലോ. അപ്പൊ അത് നമുക്ക് കൃത്യമായിട്ട് കാണാതെ വരുമ്പോൾ തന്നെ നമുക്ക് നിർത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അത് പിടുത്തം കിട്ടി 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 നമുക്ക് ആ ജഡ്ജ്മെന്റ് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഓടിച്ച് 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 വരുമ്പോൾ നമുക്ക് ആ ഒരു ജഡ്ജ്മെന്റിന് ആവശ്യം വരത്തില്ല. കാരണം ഓടിച്ച് തന്നെ നമുക്കത് ബാലൻസ് ആയി വരും. നമുക്ക് തന്നെ അറിയാം കൃത്യമായിട്ട് നമ്മൾ ഒരു ഭിത്തിയിലാണ്, നമ്മൾ കാർപ്പുറത്തിന്റെ ഒക്കെ ഒരു ഭിത്തിയിലാണെങ്കിലും കൃത്യമായിട്ട് നമ്മൾ ആ ജഡ്ജ് ചെയ്ത് കറക്റ്റായിട്ട് നിർത്താൻ സാധിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ നിർത്താം. എന്നാൽ പോലും നമ്മളിപ്പോ ആ ടയർ കാണാതെ വരുമ്പോൾ നിർത്തിയാൽ പോലും നമുക്ക് ഇതുപോലെ ഒരു ബൈക്കിന്റെ ആ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടാകും. ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഫ്രണ്ടും നമ്മുടെ വണ്ടിയും അതിന്റെ ഉള്ളിലുണ്ടാകും. അപ്പൊ നമുക്ക് പേടിക്കാതെ തന്നെ എന്ത് ചെയ്യാം, നിർത്താം. കാരണം അത് പറയാനുള്ള കാരണം, സ്വല്പം അഥവാ നമ്മൾ ബ്രേക്ക് വെക്കുന്ന സമയത്ത് സ്വല്പം കൂടെ മുമ്പോട്ട് അയഞ്ഞാലും അത്രയും ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ നിന്ന് നോക്കി എന്ത് ചെയ്യാം, നിങ്ങൾ നിർത്തുക. അപ്പൊ ഇതുപോലെ ചിലർക്കാണെങ്കിൽ ഇതുപോലെ ലോറികൾ ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോഴായിരിക്കും ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം എന്താ എത്രയും നമുക്ക് നമ്മുടെ വണ്ടിയുടെ റൈറ്റ് സൈഡ് തട്ടുമോ എന്നുള്ള പേടി. അതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് റൈറ്റിലേക്ക് പോകണം, തിരക്കുള്ള സമയത്ത് റൈറ്റിലേക്ക് പോകണം. ഇപ്പൊ സാറ് അതിന് വേണ്ടിയിട്ട് ഇൻഡിക്കേറ്റർ കൊടുത്ത് വായിക്ക് വണ്ടി ഇല്ല, നമ്മുടെ ഫ്രണ്ടിൽ വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് പോകേണ്ടത് എന്ത് ചെയ്യാം, നമ്മൾക്ക് ആ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അത് ഞാൻ സാറിനോട് പറഞ്ഞു കൊടുത്തു. അത് സാറ് ശ്രദ്ധിച്ചുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ ഈ വണ്ടി ഇരുന്നുകൊണ്ട് സ്റ്റിയറിംഗ് സ്വല്പം കൂടെ തിരിക്കുക അല്ലെങ്കിൽ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടാനൊന്നും ഞാൻ പറഞ്ഞില്ല. സാറ് തന്നെ അത് ആ മിസ്റ്റേക്ക് മാറിക്കൊണ്ട് കൃത്യമായിട്ട് അത് സാറ് തന്നെ ചെയ്തു. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എന്ത് ചെയ്തു, സാറിന് പോകേണ്ട ആ റോഡിലേക്ക് തന്നെ കൃത്യമായിട്ട് കയറ്റി വാഹനം മുമ്പോട്ട് പോകുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിലൊക്കെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ചെറിയ റോഡാണ്, സാറിന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പൊ ഈ ചെറിയ റോഡിൽ കിടന്നാൽ ഇതുപോലെ ഒരു വണ്ടിയുടെ വന്നാൽ പലർക്കും പേടിയാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മുടെ മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ ആ ഒരു മിസ്റ്റേക്ക് കാര്യം മാത്രം പറഞ്ഞു കൊടുത്തു. നമ്മൾ ഒരു സൈഡിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഇന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് വണ്ടി നമുക്ക് സൈഡ് കൊടുത്ത് ചെറിയ റോഡെന്നില്ല വലിയ റോഡെന്നില്ല കൃത്യമായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യാൻ കഴിയും.
ഉണ്ട്, കുറേ നാൾ, കുറേ നാളായി, കുറേ നാളായി.
കുറെ നാൾ ഒരുപാട് പേരുടെ പോയി അവിടെ ഒന്നും കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ടാണ്. കാരണം എന്തായാലും എന്നെ വിളിച്ച് ഒരു ക്ലാസ് എടുക്കണ ആരും പൈസ വെറുതെ തരാൻ ആരും നോക്കത്തില്ല. വണ്ടി ഓടിക്കാൻ അറിയാത്തവരായിരിക്കും ഈ വിളിക്കുന്നത്. എന്തായാലും വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരെ വിളിക്കാം. വിളിക്കോ സാറേ? വണ്ടി ഓടിക്കാൻ അറിയാതെ വിളിക്കുവോ?
ഇല്ല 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 ഇല്ല.
വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. അപ്പൊ എന്റെ വീഡിയോ ഇതുപോലെ കണ്ടു. അപ്പൊ കണ്ടോണ്ടാണ് എന്ത് ചെയ്തത്, ഇതുപോലെ വിളിച്ചത്. ഇപ്പൊ ഇതുപോലെ വണ്ടി ഓടിക്കാൻ കഴിയുമെന്ന് പുറത്താണ് വിളിച്ചത്. അപ്പൊ ഇതുപോലുള്ള ജംഗ്ഷനുകൾ വരുമ്പോൾ വണ്ടി വരുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ പേടിച്ചെന്ത് ചെയ്യും, ആ വണ്ടിയെ കണ്ടുകൊണ്ട് നിർത്തും. ഞാൻ ആ സാറിനോട് സാറിന്റെ മിസ്റ്റേക്ക് ഇതാണ്, ആ ഒരു മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്ത് അതുകൊണ്ടാണ് നമ്മുടെ ലൈവായിട്ട് തന്നെ വീഡിയോ ഇടുന്നത്. വണ്ടി വന്നപ്പോഴും നമ്മൾക്ക് പതറാതെ തന്നെ എന്താണ് ചെയ്യേണ്ടത് സാറിന് തന്നെ മനസ്സിലായി. ഞാൻ അവിടെ ഇരുന്നോണ്ട് സ്റ്റിയറിംഗ് സ്വല്പം കൂടെ കൊടുത്തിരിക്കുക അല്ല എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തില്ല. അതാണിപ്പം ഈ ഓടിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് തന്നെ ഇടുന്നത്. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പം ഈ കുറെ വീഡിയോ ഇങ്ങനെ തന്നെ ചെയ്യുന്നത് വെച്ചാൽ പലർക്കും ഒരു ധാരണ ഉണ്ടാകും, ഈ ഒരു ദിവസത്തെ ക്ലാസ് കൊണ്ട് എന്താകാനാ, ഞാനൊരു 10-15 ദിവസം കൊണ്ട് ഓരോരുത്തർക്ക് പോകുന്നു, ഇങ്ങനെ ഇന്നൊക്കെ ചെയ്യുന്നു, പക്ഷെ എനിക്ക് ഒരു വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല. അത്രയും ഞാൻ ക്ലാസ്സിന് പോയിട്ട് പോലും കണ്ടില്ലേ, ഈ റോഡിൽ നിന്നൊക്കെ ചെറിയ റോഡിൽ നിന്ന് വീണ്ടും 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 ചെറിയ ചെറിയ വഴികൾ തന്നെയാണ് പോകുന്നത്. സാറിന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പം ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകളും കാര്യങ്ങളെല്ലാം അവരവർക്ക് തോന്നും, ഞാൻ 15 ദിവസത്തെ ക്ലാസ്സിന് പോയിട്ടും എനിക്ക് എന്തുകൊണ്ട് വണ്ടി ഓടിക്കാൻ കഴിയുന്നത്, എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഞാൻ ഈ ഒരു ദിവസത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ 6-7 മണിക്കൂറേ ഉള്ളൂ. ആ ഒരു 6-7 മണിക്കൂർ ഞാൻ എന്ത് ചെയ്യാനാന്ന് പലർക്കും തോന്നും. സാറേ, ഈ ഒരു 6-7 മണിക്കൂർ വേസ്റ്റ് ആണോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. വേസ്റ്റല്ല, ഒരിക്കലും ഇല്ല.
ആണോ?
നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി, അതിനനുസരിച്ച് ഞാൻ ഇപ്പൊ വണ്ടി ഓടിച്ച് പോകണം ഇപ്പൊ.
ആ സാർ നേരത്തെ ഇപ്പം ഒരുപാട് പേരുടെ ക്ലാസ്സിന് പോയെന്ന് പറഞ്ഞു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
എന്തെങ്കിലും പ്രശ്നം, ഈ ഒരു വണ്ടി ഓടിക്കാൻ ഒരു കോൺഫിഡൻസ് എന്തെങ്കിലും കിട്ടുവാൻ എന്നെ വിളിക്കുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
എന്തുകൊണ്ട് എന്നെ വിളിച്ചേ?
കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്.
അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇപ്പൊ സാർ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാണോ ഡ്രൈവിങ്? നമ്മളെ പഠിപ്പിച്ചാണോ?
അല്ല അല്ല അല്ല. അല്ല അല്ല.
നമ്മളെ കണ്ടതാണോ?
അല്ല.
നമ്മളെ തല കയറ്റി തന്നാണോ?
അല്ല അല്ല.
അത്രയും വലിയ സംഭവം ഉണ്ടോ?
ഇല്ല ഇല്ല.
അപ്പൊ സത്യം പറഞ്ഞാൽ ഒരു ദിവസത്തെ ക്ലാസ്സെങ്കിലും വേണോ ഒരു ഡ്രൈവിംഗ് പഠിക്കാൻ?
വേണ്ട വേണ്ട, എന്റെ ആവശ്യമില്ല.
ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ പോലും വേണോ?
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ആദ്യമായിട്ടാണ് സാറിന്റെ വീട്ടിലോട്ട് വണ്ടി കൊണ്ട് വരികയാണ്. കാരണം ഇവിടെ നിന്നൊക്കെ വണ്ടി ഒന്ന് ഇറക്കണം, അല്ലെങ്കിൽ ഇന്നടത്തോടൊക്കെ കൊണ്ടുവരണം, ഇതുപോലൊക്കെ കൊണ്ടുവരണം. ഇതൊക്കെ എന്തെങ്കിലും ചെയ്താൽ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ഒക്കെ തോന്നും, ഒന്ന് റോഡിൽ നിന്ന് കിട്ടിയാൽ ഓടിക്കാൻ. അപ്പൊ വീട്ടിൽ നിന്ന് ഇറക്കണമല്ലോ. അപ്പൊ ഇങ്ങനെ പോലും പലർക്കും പ്രശ്നങ്ങൾ തോന്നും, ഒരു വീട്ടിൽ നിന്ന് ഇറക്കിയാൽ തന്നെ ഞാൻ ഓടിക്കാന്നുള്ളത്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് തന്നെ പറയും. ഞാനിപ്പോ ഇവിടെ വന്നിട്ട് പോലും സാറിനോട് ഇന്നത് ചെയ്യുന്നത് എന്ന് പറയുന്നില്ല. അപ്പൊ നമ്മുടെ മിസ്റ്റേക്ക് ഉണ്ട് സാറേ. ഞാൻ ആ മിസ്റ്റേക്ക് ഞാൻ വീഡിയോ പറഞ്ഞാൽ കിട്ടുമോ? കിട്ടുമോ സാറേ?
ഇല്ല ഇല്ല ഇല്ല, കിട്ടില്ല കിട്ടില്ല.
ഒരാളുടെ മിസ്റ്റേക്ക് ആണ് ഒരാൾക്ക്, അതുകൊണ്ട് പറയാൻ പറ്റുമോ?
അല്ല അല്ല അല്ല, ഒരിക്കലും ഇല്ല.
ആ ട്രിക്കോ ടിപ്സോ പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
എന്തുകൊണ്ടാ പറയാൻ പറ്റാത്തത്?
കുറച്ച് മിസ്റ്റേക്ക് മനസ്സിലാക്കണം, എന്നാലേ പറ്റുള്ളൂ.
ഒരാളുടെ മിസ്റ്റേക്ക് ആണ് പറഞ്ഞത്, അതുകൊണ്ട് പറയാൻ പറ്റുമോ?
അല്ല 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 അല്ല, ഒരിക്കലും ഇല്ല.
ഇതാണ് ഇപ്പൊ സാറ് കണ്ട അവിടെ കൊണ്ട് വന്നു കറക്റ്റായിട്ട് അവിടെ കയറണം, നമുക്ക് റിവേഴ്സ് ഒന്ന് എടുക്കണം. ഞാനൊന്നും പറഞ്ഞില്ല, അതാണ് സാറ് റിവേഴ്സ് ഗിയർ ഒക്കെ ഇട്ട് സാറിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞു, അത് മാത്രം ശ്രദ്ധിച്ചോണ്ട് സാറ് വേണ്ട കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യുന്നു, ബാക്കും എല്ലാം എടുത്തോണ്ടിരിക്കും. ചിലപ്പോൾ ഇടുങ്ങിയ റോഡായതുകൊണ്ട് എടുക്കും, ക്ലച്ച് വണ്ടി ഓഫ് ആയെന്ന് പറയും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന മിസ്റ്റേക്ക് ആയിരിക്കാം അത്, ചിലപ്പോൾ ആ മിസ്റ്റേക്ക് അല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ കുറെ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വണ്ടി ഓടിക്കാനോ എടുക്കാനോ സാധ്യമല്ലാതെ വന്നത്. അപ്പം നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ തന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് ഇതുപോലൊരു വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങളിപ്പം ചെറിയൊരു മിസ്റ്റേക്ക് ആയിരിക്കും, അത് മിസ്റ്റേക്ക് നമുക്ക് കണ്ടുപിടിക്കാത്തത് കൊണ്ടാകാം ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റാത്ത നമുക്കൊരു വണ്ടി എടുക്കാനോ ഒന്ന് വീട്ടിൽ കിടക്കുന്ന ഒരു വണ്ടി ഒന്ന് എടുത്തുകൊണ്ട് ഇതുപോലെ ഒന്ന് തിരിച്ചൊന്ന് വണ്ടി ഒന്ന് മൂവ് ചെയ്ത് മുമ്പോട്ടൊന്ന് എടുക്കാൻ പോലും നമുക്കൊരു പ്രയാസമായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സാറ് തന്നെ വണ്ടി കൊണ്ടുവന്ന് കൃത്യമായിട്ട് കണ്ട കിണർ കൊണ്ടായിരുന്നു, അതുപോലെ തന്നെ വീടിന്റെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഇട്ട് സാറ് എന്ത് ചെയ്തു, വണ്ടി തിരിച്ചു കണ്ടോ, ചെറിയ ആ സ്പേസിൽ തന്നെ സാറിന് അത് കൃത്യമായിട്ട് മനസ്സിലായി. സാറ് തിരിച്ചെടുക്ക ഇടാൻ പോവാണ് വണ്ടി, തിരിച്ച് റിവേഴ്സ് ഇടുകയാണ്, തിരിച്ച് അവിടെ കാർപോർച്ചിൽ തന്നെ കയറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ വാഹനം ഓടിക്കാൻ പേടി, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്റെ ജില്ല വരുന്നത് എറണാകുളത്താണ്. നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് പ്രാക്ടീസ് നടത്തുന്നുണ്ട്. ഇപ്പം എന്റെ സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ സ്ഥലത്തേക്ക് വരുന്നതിന്റെ ട്രാവലിംഗ് ചാർജ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്റെ സ്ഥലത്ത് വന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ ജില്ലയിൽ വരുന്നാലും ഞങ്ങൾ എന്റെ അടുത്ത് വന്നാലും 4000 രൂപയാണ് നമ്മുടെ ഫീസ്. പിന്നെ എന്റെ സ്ഥലത്തു നിന്ന് നിങ്ങളുടെ സ്ഥലത്തേക്ക് വരാനുള്ള ബസ് ഫീ, അതാണ് നമ്മുടെ ഫീസ് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ഇന്നടത്ത് വരുന്നിടത്ത് ഇന്ന ചാർജ് കൂടുതലോ അല്ല ഇന്നടത്ത് വരുന്നിടത്ത് കുറവോ അങ്ങനൊന്നും ഇല്ല. നമ്മുടെ ഫീസ് വരുന്നത് 4000, പിന്നെ എന്റെ സ്ഥലത്ത് നിന്നും നിങ്ങളുടെ സ്ഥലത്തേക്ക് വരുന്ന ട്രാവലിംഗ് ചാർജ്, അതാണ് നമ്മുടെ ഫീസ്. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.